ഗൈസ്, ഈ ഒരു വീഡിയോയുടെ ക്വാളിറ്റിയിലും അതോടൊപ്പം തന്നെ സൗണ്ടിലും കുറച്ച് പ്രോബ്ലം ഉണ്ടായിരിക്കും. മാക്സിമം നിങ്ങളൊന്ന് സഹകരിക്കുക. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പെട്ടെന്ന് ഈ ഒരു വീഡിയോ നിർത്താം. സോ Gautam Gambhir എറ എന്ന് പറയുന്നത് ഇന്ത്യൻ ടീമിന്റെ കറുത്ത അധ്യായമായി മാറുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഷോർട്ട് ടൈം പീരീഡ് കൊണ്ട് ഇത്രയധികം ഹെയ്റ്റ് സമ്പാദിച്ച ഒരു കോച്ച് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. It's none other than Gautam Gambhir. അതോടൊപ്പം തന്നെ അജിത് അഗാർക്കറുടെ കാര്യം ഇവിടെ എടുത്തു പറയണം. സെലക്ഷൻ കമ്മിറ്റി തലപ്പത്തിരുന്നിട്ട് എന്തും കാണിക്കാമെന്നുള്ള രീതിയിലുള്ള സെലക്ഷനുകളാണ് പലപ്പോഴും നടത്തുന്നത്, പലപ്പോഴും നല്ല ഫുള്ള് നടത്തുന്നത്. നമുക്കറിയാം, ഹോം ഡോമിനൻസ് ശരിക്കും എൻഡായിട്ടുള്ള ഒരു എറയായിരുന്നു Gautam Gambhir എറ എന്ന് പറയുന്നത്. ന്യൂസിലാൻഡിനെതിരെയുള്ള പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ പിടിച്ചു വെച്ചിരുന്ന ആ ഒരു ഹിസ്റ്ററി, അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഇരുപത്തിയഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു ഹിസ്റ്ററി, ഇതെല്ലാം നഷ്ടപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ന്യൂ നമുക്കറിയാം ശ്രീലങ്കയ്ക്കെതിരെയുള്ള തോൽവിയൊക്കെ കഴിഞ്ഞ കുറച്ചു കാലം മുമ്പ് വരെ കൊട്ടിഘോഷിക്കപ്പെട്ട തോൽവികളാണ്. അതിപ്പോഴും ആരുടെയും മനസ്സിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതോടൊപ്പം തന്നെ ഹോം ടെസ്റ്റിൽ വളരെ ലോ സ്കോറിൽ ബോൾഡ് ഔട്ട് ആവുക, ഇതൊക്കെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സെലക്ഷൻ കമ്മിറ്റി അതായത് സെലക്ഷൻ പ്രോസസ്സിലുണ്ടായ കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള സെലക്ഷനാണ് Gautam Gambhir എറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അജിത് അഗാർക്കറിനും വലിയ പങ്കുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭയങ്കര ഇൻകൺസിസ്റ്റന്റ് ആണ്. അതോടൊപ്പം ഇൻകൺസിസ്റ്റന്റ് സെലക്ഷൻ പോട്ടെ, അവിടെ ഈ ബാറ്റിംഗ് ഓർഡർ ഇങ്ങനെ ഷഫിൾ ചെയ്യാണ്. അതായത് ഏതൊരു പ്ലെയർക്കും അവരുടെ പ്രിഫേർഡ് ആയിട്ടുള്ള റോളുണ്ട്. ആ റോൾ കൊടുക്കാതെ ചുമ്മാ ചില സമയത്ത് ഒരു സെവൻ ഡൗൺ ആയിരിക്കുന്ന അല്ലെങ്കിൽ സിക്സ് ഡൗൺ ആയിരിക്കുന്ന പ്ലെയറിനെ കൊണ്ടുവന്നിട്ട് വൺ ഡൗൺ എണീപ്പിക്കുക. ഇപ്പോൾ ടി ട്വന്റി സീരീസ് നമ്മൾ കണ്ടു, ആ മിഡിൽ ഓർഡറിൽ കളിക്കുന്ന അല്ലെങ്കിൽ ലോവർ മിഡിൽ ഓർഡറിൽ കളിക്കുന്ന അക്സർ പട്ടേലിനെ കൊണ്ടുവന്ന് അവിടെ വൺ ഡൗൺ കളിപ്പിക്കുക. അതിൻ്റെയൊക്കെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതായത് ഫ്രീക്വൻ്റ് ആയിട്ട് ടീമിലുള്ള ചേഞ്ച് ടീമിൻ്റെ അറ്റ്മോസ്ഫിയറിനെ തന്നെ നശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് കളിക്കുന്ന ടി ട്വന്റി ടീം ആയിരിക്കില്ല നാളെ കളിക്കുന്നത്, നാളെ കളിക്കുന്ന ടി ട്വന്റി ടീം ആയിരിക്കില്ല നാളത്തെ കഴിഞ്ഞ് കളിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് കളിക്കുന്ന പ്ലെയറിന് അറിയില്ല അവൻ നാളത്തെ മത്സരത്തിൽ ഉണ്ടാവുമോ എന്നുള്ളത്, ടീമിലുണ്ടാവുമോ എന്നുള്ളത്. അതായത് ഫ്രീക്വൻ്റ് ആയിട്ട് ടീം ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ ടീമിലെ പ്ലെയേഴ്സ് തമ്മിലുള്ള ബോണ്ട് വിജയത്തിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കുന്നതാണ്. ആ ഒരു ബോണ്ട് ഇല്ലായ്മ വരുമ്പോൾ തന്നെ വിജയത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ടി ട്വന്റി വേൾഡ് കപ്പ് അടുക്കാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം അല്ലെങ്കിൽ വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ മണ്ടൻ തീരുമാനങ്ങളാണെന്നേ പറയാനുള്ളൂ. അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് സ്ഥാനത്ത് ചുവടുറപ്പിച്ചിട്ടുണ്ടായിരുന്ന അഭിഷേക് ശർമ്മ sanju samson കൂട്ടുകെട്ടിനെ പറിച്ചുകൊണ്ട് സഞ്ജു സാംസനെ ബെഞ്ചിലിരുത്തിക്കൊണ്ട് വൈസ് ക്യാപ്റ്റനായിട്ട് പ്രിൻസ് ഗില്ലിനെ അവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നു. എന്നാൽ ഈ ഒരു വർഷം ഗില്ലിന്റെ ബാറ്റിൽ നിന്ന് എന്താണ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ടി ട്വന്റി സൈഡിൽ വന്നിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കപ്പക്കിഴങ്ങ്, അങ്ങനെ തന്നെ പറയണം. ശരിക്കും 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 ബ്ലണ്ടർ മിസ്റ്റേക്കുകളാണ്. അതായത് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഈ ഒരു ഈ ഒരു വർഷത്തെ ഇന്റർനാഷണൽ ക്രിക്കറ്റ് ടി ട്വന്റി സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഫോം എന്ന് പറയുന്നത് വളരെ ശോകമാണ്. ഇതൊക്കെ ടീമിന് വലിയ തിരിച്ചടിയാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, പിച്ച് പ്രിപ്പറേഷനിലൊക്കെ വലിയ തിരിച്ചടികൾ നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ പറയുന്ന, അതായത് നമുക്കറിയാം നമ്മുടെ ഹോം കണ്ടീഷൻ നമ്മളാണ്, നമ്മൾ പറയുന്ന രീതിയിലുള്ള പിച്ചുകളാണ് ഉണ്ടാക്കുക. അവിടെയും നമുക്ക് തന്നെ തിരിച്ചടി ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെയധികം മോശമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ I P L based ആയിട്ടൊരു ടീം സെലക്ഷനും അതോടൊപ്പം തന്നെ ടെസ്റ്റ് ടീമിലേക്ക് പോലും I P L based ആയിട്ടൊരു ടീം സെലക്ഷനാണ് പലപ്പോഴും നടക്കുന്നത്. അത് ടീമിന് വലിയ തിരിച്ചടിയാണ്. ഇത് പ്ലെയേഴ്സിൻ്റെ എൻവിറോൺമെൻറ്റിന് തന്നെ വലിയ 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 തിരിച്ചടി ഉണ്ടാക്കും. അതായത് പ്ലെയേഴ്സ് തമ്മിലൊരു ബോണ്ട് ഇല്ലാത്തത് ശരിക്കും നമുക്ക് കാണാം. അതിപ്പം virat kohli അതോടൊപ്പം തന്നെ rohit sharma യുഗം അവസാനിക്കാനും ഒക്കെ കാരണക്കാരനായിട്ട് നമ്മൾ ഉള്ളിലേക്ക് കീഴിൽ നിറങ്ങി കഴിയുമ്പോഴത്തൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരുടെയൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു കോച്ചിങ് സൈഡ് വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്, അതായത് സെലക്ഷൻ കമ്മിറ്റി വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ്. നല്ല തിരിച്ചടികളാണ് ടീമിന് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു എറ ഇനിയും കണ്ടിന്യൂ ചെയ്ത് പോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ ബി സി സിക്ക് വലിയ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അവനെ അറിയപ്പെടുത്തി. It's me Gokula signing out. Bye bye guys. ആ ഇനി വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നാളത്തെ ടി ട്വന്റി മത്സരത്തിലും കൂടി സഞ്ജുവിന് അവസരം കിട്ടിയിട്ടില്ല എങ്കിൽ കേരളത്തിൽ തന്നെ നിന്ന് ഡൊമസ്റ്റിക് കളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെറുതെ പോയി അവിടെ ബെഞ്ചിൽ വെള്ളം കൊടുക്കുന്നത് നല്ലത്. എന്തായാലും കളിച്ച് ടച്ച് ആവുകയെങ്കിലും ചെയ്യാം. Bye bye guys.